ദുരന്തമുഖത്ത് നിന്ന് വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാടും നഗരവും ഒന്നിക്കുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് ഇടുക്കിയിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റീവ് അസോസിയേഷൻ. ജില്ലയിലെ മുഴുവൻ ബസ്സുകളും ഒരു ദിവസം വയനാട്ടിന് വേണ്ടി ഓടുകയാണ്. മുന്നൂറ്റി എൺപതിലധികം ബസ്സുകളാണ് ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി മാറ്റിവെക്കുന്നത്.
വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ നമുക്കറിയാം. അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കൂടുതലിടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പൈസ സഹായമായിട്ടിടുന്ന ടിക്കറ്റ് ഇല്ല.
ചെറുതായൊന്നും ചേർത്ത് വെച്ചാൽ പോരാ, വയനാടിനായി വലിയ രീതിയിൽ തന്നെ കരുതണം. ഇല്ലെങ്കിൽ അവരെ കരകയറ്റുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു തുക നൽകി തങ്ങളുടെ കടമ അവസാനിപ്പിക്കാതെ ഓരോ ബസ്സും ഒരു ദിവസം ഓടിക്കിട്ടുന്ന മുഴുവൻ തുകയും വയനാടിനായി മാറ്റിവെക്കുവാൻ ഇടുക്കിയിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റീവ് അസോസിയേഷൻ തീരുമാനിച്ചത്. മുന്നൂറ്റി എൺപതിലധികം ബസ്സുകളാണ് ഒരു ദിവസത്തെ സർവീസ് നടത്തി പണം വയനാടിനായി നൽകുക. ജീവനക്കാരുടെ ശമ്പളവും എടുക്കില്ല, ടിക്കറ്റില്ല. പകരം ബക്കറ്റിൽ യാത്രക്കാരൻ ഇഷ്ടമുള്ള തുക നിക്ഷേപിച്ചാൽ യാത്ര ചെയ്യാം.
ഇന്നത്തെ ദിവസം നമ്മൾ നടത്തുന്ന പരിപാടി നടത്തുന്നത് അടിമാലി, കട്ട നെടുങ്കണ്ടം, തൊടുപുഴ മൂന്ന് സ്ഥലങ്ങളിലെ വണ്ടികളാണ് ഇന്ന് കാരുണ്യയാത്ര നടത്തുന്നത്. മറ്റുള്ള കട്ടപ്പനയിലേക്ക് അടുത്ത ദിവസമാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ കൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും നമ്മൾ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Udumbanchola joint R T O നേരിട്ടെത്തി കാരുണ്യയാത്രയുടെ ഫ്ളാഗ് ഓഫ് നടത്തി ബസ്സുകൾ യാത്രയാക്കി. അസോസിയേഷന്റേത് അഭിനന്ദനാർഹമായ പ്രവർത്തനമെന്ന് ജോയിന്റ് ആർ ടി ഒ.
ഈ ഒരു ദിവസത്തെ കളക്ഷൻ ഈ ഉടുമ്പൻചോല താലൂക്കിലുള്ള ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാഹനങ്ങളുടെയും ഒരു ദിവസത്തെ കളക്ഷനാണ് ഇവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് ഇവരെ അഭിനന്ദിക്കുകയാണ്, ഇങ്ങനെ ഒരു നല്ല പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചതിന്.
ഓരോ ദിവസവും ഓരോ മേഖലയിലെ ബസ്സുകളാണ് ഇത്തരത്തിൽ കാരുണ്യയാത്ര നടത്തുക. ഇതോടൊപ്പം തന്നെ രണ്ടും മൂന്നും ദിവസത്തെ വരുമാനം വയനാടിനായി മാറ്റിവെച്ച ബസ്സുടമകളുമുണ്ട്. കേരളമൊന്നാകെ വയനാടിനെ ചേർത്ത് നിർത്തുമ്പോൾ അതിലൊരു ഭാഗമാവുകയാണ് ഇടുക്കി ജില്ലയിലെ പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.